നമ്മുടെ ആ ഹോളിഡേ പാർക്കിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പോകുന്നത് നേരെ ബക്കൻ കേവ്. അതായത് ഇവിടെ നമ്മുടെ ലേക്ക് എൻട്രൻസ് വരുന്ന ആൾക്കാരെല്ലാം അവിടെയും സന്ദർശിക്കും. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ബിബിനും ബെല്ലാന്നും അവിടെ പോയിട്ടില്ല. അപ്പം അവരെ അതൊന്ന് കണ്ട് കാണിച്ച് നമ്മൾ ആ ഓർമ്മ പുതുക്കിയിട്ടാണ് ഇന്നത്തെ yathra. അപ്പം ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉറങ്ങിയോ?
വലിയ കാര്യമായിട്ട് ഉറങ്ങിയില്ല.
ഇല്ലല്ലേ, അതിനാ പറ്റി.
മാറി കിടന്നുകൊണ്ടാണെന്ന് അറിയത്തില്ല.
ഓ അങ്ങനെ. ബിബിനെ പോയാലോ? സെറ്റല്ലേ? ബക്കൻ കേവ്, ബക്കൻ കേവ് എന്നല്ലേ എൻ്റെ പേരല്ലേ? ആ, അത് നല്ല, അതിനകത്ത് പോവാം, രസമായിരിക്കും. എന്നാൽ രാവിലെ വിട്ടേക്കാം. ഓക്കെ അല്ലേ ബെല്ല? നമ്മളെ ഇപ്പം ഇങ്ങോട്ട് വന്ന റൂട്ട് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. നമ്മുടെ മസനഗുഡി ഊട്ടിക്ക് പോകുന്ന ഒരു റൂട്ടുണ്ട് വനത്തിനകത്തോട്ട് എന്ന് പറഞ്ഞ കണക്കുള്ള അതുകൊണ്ട് ചെറിയ വളവും തിരിഞ്ഞുള്ള പൊളി റൂട്ട്. അത് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട് അല്ലേ?
അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങൾ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ടില്ല.
ചെറിയ റൂട്ടാന്ന് പറഞ്ഞാലോ. ആ പോയിട്ടില്ല, പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
ഞങ്ങൾ നിങ്ങളുടെ ബ്ലോഗിനകത്ത് കണ്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അത് പറയാം.
അതുപോലെ തന്നെ
അതല്ലേ എന്റെ ശരി.
അല്ല, ഞാനത് കണ്ടുകൊണ്ട് പറയാം, ഭയങ്കര രസമുണ്ട്. സെയിം ഏകദേശം സിമിലാരിറ്റിയാണ്, അതുകൊണ്ട് ഞാനത് എടുത്തെന്നുള്ളത് നല്ല രസമുണ്ട്. ഇപ്പോൾ ബക്കൻ കേവ് ആകാൻ ഇനി ഏകദേശം ഒരു 10-25 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോഴത്തേ നമ്മൾ ഈ കേവിൻ്റെ അവിടെ വന്നേക്കാണ്. ഇവിടെ ഒന്ന് രണ്ട് കേവുണ്ട്, റോയൽ കേവ്, പിന്നെ ഫെയറി കേവ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫെയറി കേവാണ് ടിക്കറ്റ് അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ നമ്മൾ ഏതായാലും അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ. 60 സ്റ്റെപ്പ് മുകളിലോട്ട് കയറാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലത്തെ എക്സസൈസ് നടക്കും അല്ലേ?
രാവിലത്തെ എക്സസൈസ് നടക്കും, കഴിച്ചെല്ലാം ദഹിക്കും, അടുത്ത ഇത് റെഡിയാവും.
എന്നാ പോയേക്കാം ബാബാ. കേവിൽ പോയാലോ? നിനക്ക് പേടിയുണ്ടോ കേവിൽ കയറാൻ?
അവൾക്കാണ് പോകേണ്ടത്.
ഇവക്ക് ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. ഇവക്ക് നിനക്ക് പേടിയല്ലേ? ഇല്ല, എന്നാ പോവാം ബാ.
ഇവളവിടെ റീൽസ് ഒക്കെ എടുക്കാൻ റെഡിയായിരിക്കുക.
ആണോ?
ആ,
എന്നാ വാ. ഫെയറി കേവ്, ഫെയറി കേവിൻ്റെ ഫെയറി കേവ്. അപ്പോൾ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. ബിബിനെ കേവ് കയറാൻ പേടിയൊന്നും ഇല്ലല്ലോ അല്ലേ? എന്നാ അതിലോട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നാൽ അകത്തോട്ട് പോകാം ബാ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പല ടൂർസ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ രാവിലെ 10:30-ക്കുണ്ട്, 11:30-ക്കുണ്ട്. അപ്പോൾ നമ്മൾ 11:30-യുടെ ഫെയറി കേവ്, ഈ പറഞ്ഞ രണ്ട് കേവ് ഉണ്ട്, ഒന്ന് റോയൽ കേവ്, ഫെയറി കേവ്. അപ്പം നമ്മൾ ഫെയറി കേവാണ് എടുത്തേക്കുന്നത്. ഞങ്ങൾ നേരത്തെ ഫെയറി കേവ് വന്നിട്ടില്ല, നമ്മുടെ റോയൽ കേവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് എടുത്തു. 11:30-ക്കാണ്. ഇത് എല്ലാവരും ഇവിടെ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു റോയൽ പാർക്ക് വിക്ടോറിയയുടെ ഒരു ഇൻസ്ട്രക്ടറുണ്ട്, പുള്ളി ആണ് നമ്മളകത്തോട്ട് ഗൈഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. അദ്ദേഹം കുറച്ച് ബ്രീഫിങ് കാര്യങ്ങളൊക്കെ തരും. എന്നിട്ട് വേണം നമുക്ക് അതിനകത്തോട്ട് കിടക്കാൻ. അതെ, അവിടാണ് അതിൻ്റെ എൻട്രൻസ്. അല്ല എവിടെ
ഇണക്കൊരു അല്ലേ? നേരത്തെ ഇവിടെ വന്നായി സനലും നിമ്മിയായിരുന്നു.
എവിടെ ചെന്നാലും ഇവർ ഒരുമിച്ച് ഫോട്ടോ എടുക്കും. അതെ, ഇപ്പം അതെ, ബിബിനും ബെല്ലായുമാണ്.
അവര് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാ.
കുശുമ്പ് കുശുമ്പ് കുശുമ്പെന്ന് പറയും.
കാണിച്ചടാ.
എത്ര രൂപയുടെ ഗ്ലാസ്സിന്? എനിക്ക് തരാമോ ഗ്ലാസ്? ബോറോ ചെയ്യാൻ തരാമോ? ആ ഗ്ലാസ് എനിക്ക് ബോറോ തരാമോ? How much money ഗ്ലാസ്സിന്? $10. ഊഫ്, എനിക്ക് മേലെ കണ്ടോ, സെയിം തൊപ്പിയാണ്.
ജോപ്പനും അപ്പാച്ചി സെയിം തൊപ്പിയാണ് വെച്ചേക്കുന്നത്.
നമ്മളത് ഈ കാണുന്ന ആ ചെറിയ ഗുഹയിൽ കൂടെ താഴോട്ടിറങ്ങിയിട്ടാണ് നമ്മുടെ ഈ കേവിനകത്തോട്ട് പ്രവേശിക്കുന്നത്. ഏകദേശം 100-300 മീറ്റർ നമുക്ക് അങ്ങോട്ടും പോകാം, തിരിച്ചിങ്ങോട്ടും വരണം. ചെറിയ ചെറിയ നാരോ വഴികളാണ്. പക്ഷേ അവർ നല്ല രീതിയിൽ തന്നെ അവരുണ്ടാക്കിയിട്ടിട്ടുണ്ട്, കാരണം നമുക്ക് പോകാനായിട്ട്. പക്ഷേ ചില സ്ഥലത്തിലും ചെറിയ ഇച്ചിരി ഇടുങ്ങിയതാണ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഗൈഡ് എപ്പോഴും നമ്മുടെ കൂടെ കാണും. നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഗൈഡ് ഉണ്ടാവും. ഒരു ചെറിയ 10ഉം 20ഉം പേരുള്ള ഓരോ ടീമുകളായിട്ടാണ് നമ്മളകത്തോട്ട് പോകുന്നത്. പല ടൈമിംഗ് ഉണ്ട് ഇവിടെ. ഈ പറഞ്ഞ പോലെ 2 കേവുണ്ട്. ഒന്ന് ഈ പറഞ്ഞ ഞങ്ങളിപ്പോൾ പോയിരിക്കുന്നത് ഇത് ഫെയറി കേവാണ്. മറ്റേത് വേറൊരെണ്ണം നമ്മുടെ റോയൽ കേവ് എന്ന് പറയും. ഇത് രണ്ടും തന്നെ ടൂർസ് പല സ്ഥലങ്ങൾ പല സമയത്തും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയെ പറ്റി പറയുമ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് 400 മില്യൺ ഇയേഴ്സിലാണ് ഈ ലൈം സ്റ്റോൺ ഫോർമേഷൻ. അത് ഏകദേശം 400 മില്യൺ വർഷം പഴക്കമുണ്ടെന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. യൂറോപ്യൻസാണ് ഇവിടെ ഏകദേശം 1838 സെറ്റിലാകുകയും പിന്നെ 1739 ഈ ബക്കൻ സ്റ്റേഷൻ സ്ഥാപിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ നമ്മൾ ഈ ലേക്ക് എൻട്രൻസ് ഭാഗത്തോട്ട് പോകുന്ന ആൾക്കാർ ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം. മെൽബണിലുള്ള വിക്ടോറിയയിലുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം അത് അറിയാം. പക്ഷേ വളരെ മനോഹരമാണ്, നല്ല ഒരു ടൂറാണ്. കൂടുതൽ ഹിസ്റ്ററിയൊക്കെ അറിയണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. പക്ഷേ എന്നാണെങ്കിലും നമ്മൾ ഇവിടെ ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ബക്കൻ കേവ്. വല്ല എങ്ങനെയാണ് എക്സ്പീരിയൻസ്? വല്ല പേടിച്ച് പൊളിയല്ലായിരുന്നു? പക്ഷേ അതിനകത്തെ എത്ര മില്യൺ വർഷം
പഴക്കമുള്ള
ബിബിനോട് അത് ഉണ്ടാക്കി വെച്ചാണോ? അല്ല അല്ലല്ലേ, അല്ല, വലിയ വർഷങ്ങൾ പഴക്കമുള്ളതാണ്.
ഉണ്ടാക്കി. ഈ ലൈറ്റ് കൂടെ ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്.
ഭയങ്കര രസമാണ്. അപ്പുറത്ത് വേറുണ്ട് റോയൽ കേവ്, അതും ഇതിലെല്ലാം സെയിം തന്നെ. പൊളി അല്ലേ ഈ സംഭവം എന്ന് പറഞ്ഞാൽ പൊളി സംഭവം. നമ്മൾ നേരത്തെ ഏത് കേവായിരുന്നത്? റോയൽ കേവ്.
നമ്മൾ പോയ റോയൽ കേവ്.
എല്ലാം സിമിലാരിറ്റിയാണ്. ഇത്രയായിരം മില്യൺ ഇച്ചിരി നീളമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതിന് ഇച്ചിരി നീളക്കുള്ളുണ്ടോ എനിക്കറിയത്തില്ല, ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
അതെ അതെ, ഇത്രയായിരം മില്യൺ വർഷങ്ങളാണ് ആ സാധനമൊക്കെ സ്റ്റോൺ ഫോർമേഷനൊക്കെ ഉണ്ടായേക്കുന്നത്. പൊളി സംഭവമാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലും ചെറിയ ചെറിയ കേവ്സൊക്കെ ഉണ്ടെന്നേ. ഈ ഇതിന് മുമ്പേ പറഞ്ഞ പോലെ കാണാതെ ഇരിക്കുന്ന എത്രയോ കേവുകളൊക്കെ കാണും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ, എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ലോസ്ട്രോഫോബിക് ഇങ്ങനെയുള്ള ഇടുങ്ങിയ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഈ ആദ്യമായിട്ട് ഈ കേവിലൊക്കെ ഇറങ്ങുന്ന ഇംഗ്ലീഷുകാരൊക്കെ സമ്മതിക്കണം. അവർക്ക് എന്നാ മുമ്പിലുള്ളതെന്ന് അറിയാൻ മേല. അവളൊരു ഉദ്ദേശം വെച്ച് അങ്ങ് പോവാണ്. അങ്ങനെ എത്രയോ പേരെ ജീവൻ നഷ്ടപ്പെട്ടേക്കുന്നത് അല്ലേ?
എനിക്കിപ്പം അങ്ങോട്ട് പോയപ്പോ ഏറ്റവും പേടിയാണ് ബെല്ലായിക്കും, തിരിച്ചു വന്നപ്പോ ഏറ്റവും ധൈര്യത്തോടെ കയറി വന്നതറിയാം.
അല്ലേ,
തിരിച്ച് നമുക്കറിയാലോ ഇത്രയും സംഭവമാണ്
അതെ അതെ.
ഇപ്പൊ മനസ്സിലായില്ലേ ഇത്ര ഉള്ളെന്നുള്ള കാര്യം.
ഇതിനകത്തുള്ളത്.
ഏതായാലും സംഭവം പൊളി കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കാഴ്ച നമ്മൾ നേരെ ബീച്ചിലോട്ടായിരിക്കും അല്ലേ? നമുക്ക് നേരെ ലേക്ക് എൻട്രൻസ് അങ്ങോട്ട് പോകാം. അവിടെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നേരെ ലേക്ക് എൻട്രൻസ്. അതിന് മുമ്പേ ഭക്ഷണം കഴിക്കണോ വേണ്ടതെന്ന് നമുക്ക് പിന്നീട് തീരുമാനിക്കാം അല്ലേ? ജിജോ ചിക്കൻ രാവിലെ എഴുന്നേറ്റ് പാവം ചിക്കനും ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ജിജോ ട്രിപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ ജിജോ പാവം ഇരുന്ന് കഷ്ടപ്പെട്ട് ഞാൻ ബാക്കി എല്ലാവരും റിലാക്സ് ചെയ്യും.
ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെയാണ്. പുള്ളിയാണ് ഭക്ഷണ നമ്മുടെ കലവറയുടെ മാനേജർ. അപ്പോൾ അത് എവിടെ ഇരുന്ന് കഴിക്കണം എന്നുള്ളൊരു തീരുമാനം നമ്മൾ ആക്കിയിട്ടില്ല. അങ്ങോട്ട് പോകുന്ന വഴിക്കായിരിക്കും. ഏതായാലും നമുക്ക് പോയേക്കാം. ബാ.
ബക്കൻ കേവിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ വന്നു. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് സ്റ്റോണി ക്രീക്ക് ട്രഷൽ ബ്രിഡ്ജിലാണ്. ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Stony Creek Trestle Bridge was built in 1916, 1916-ൽ, when the existing rail line from Melbourne to Brainswell was extend to Orbost എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴത്തേക്ക് 1916-ലാണ് ഇവൻ. അപ്പോൾ നല്ലൊരു ബ്രിഡ്ജാണ്. പക്ഷേ അതിപ്പോഴും അങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഡേഞ്ചറസ് ആണ്, നമുക്കത് നടക്കാനൊന്നും പറ്റില്ല. അവിടെ ബ്ലോക്ക് ഔട്ടൊക്കെ ചെയ്തേക്കാണ്. പക്ഷേ ഭയങ്കര മനോഹരമാണ്, ഭയങ്കര രസമുണ്ട്. അത് ഇത്രയും നീളത്തിലൊരു ബ്രിഡ്ജ് ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ട്രെയിൻ സർവീസോ അല്ലെങ്കിൽ ടൂറിസ്റ്റൊക്കെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കായിരുന്നു അടിപൊളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതായാലും ഇല്ല. അത് നമ്മൾ ഈ കാണുന്നതാണ് ഒരു നല്ല ലുക്കൗട്ടാണ്. ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ട് ലേക്ക് എൻട്രൻസിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും. അതായത് ചെറിയൊരു ലേക്ക് ഇങ്ങനെ ഉണ്ട്, ചെറിയ ലേക്ക് ഇങ്ങനെ ഇട്ടേക്കാണ്. നമുക്ക് കടൽ കണ്ട് കടൽ കാണാൻ, കടലിൽ നിന്ന് ഇങ്ങനെ വെള്ളം കയറി ഇങ്ങനെ പല ചെറിയ ചെറിയ ലേക്കായിട്ട് ഇങ്ങനെ ഫോം ചെയ്തേക്കാം. നല്ല ലുക്കല്ലേ പിന്നെ, അടിപൊളിയല്ലേ? നല്ല നല്ല കിടു ലുക്കല്ലേ? അതെ, നല്ല ലുക്കല്ലേ? അതായത് എന്നാ അറിയോ, ഈ ലേക്ക് എൻട്രൻസ് എന്ന് പറയുമ്പോൾ ഈ ചെറിയ ലേക്കില്ലേ, ഓരോ അതൊക്കെ ലേക്കാണ്. അങ്ങനെ പല ലേക്കുകളുണ്ട് അവിടെ. നമുക്കിനി ഇച്ചിരി കഴിഞ്ഞ് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആ ലേക്ക് അവിടെ നിന്ന് ബോട്ടേ കയറി, ബോട്ടല്ല, നമുക്ക് ആ ഇതേ കയറി ഇവിടെ വന്നാൽ ഇതൊരു ലേക്കാണ്, മനസ്സിലായില്ലേ? അവിടെ ഇരിക്കാനൊക്കെ അവിടെ ഇരിക്കാനൊക്കെ നല്ല സ്ഥലം കൊണ്ട് കേട്ടോ. പക്ഷേ നമുക്കത് അല്ലല്ല, നമ്മൾ അവിടെ വന്ന് നമ്മളത് അവിടെ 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 അത് കണ്ടില്ലേ, ഇങ്ങനെ വന്ന് അവിടെ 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 നമ്മൾ ലേക്കേ കയറിയില്ല.
അവിടെ നിന്നല്ലേ നമ്മൾ വന്നേ? ആ, ഓക്കെ.
നല്ല കിടു വ്യൂ അല്ലേ, അന്യ വ്യൂ അല്ലേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ അല്ലേ, ഭയങ്കര രസമുണ്ട് കാണാൻ കേട്ടോ.
ഒരു രക്ഷയില്ല.
ഞങ്ങൾ നല്ല മനോഹരമായ ഒരു സ്ഥലത്ത് വന്നെത്തി നിൽക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അതായത് നമ്മൾ താമസിക്കുന്ന ഹോളിഡേ വില്ലാസിൻ്റെ തൊട്ടിപ്പുറത്ത് ഹോളിഡേ പാർക്കുണ്ടല്ലോ, അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു മനോഹരമായ സ്ഥലമാണിത്, മീറ്റാങ്. അതായത് ഈ സ്ഥലം. ഇതും ഈ ലേക്ക് എൻട്രൻസിന് തൊട്ടിപ്പോൾ ഏകദേശം ഒരു 19 കിലോമീറ്റർ ഇപ്പുറയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫെസിലിറ്റി ഇവിടെ കണ്ടെത്തി. അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ജിജോ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് പെട്ടെന്ന് അത് നോക്കാം. കാരണം ഇത് കണ്ടിട്ടൊരു പുതിയതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഇച്ചിരി പയറും, പയറൊക്കെ നല്ല പയറുണ്ട്. പയർ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. പിന്നെ അച്ചാറ്, പിന്നെ ചിക്കനുണ്ട്.
അച്ചാറില്ല.
ചിക്കൻ തുറന്നാൽ ചേച്ചാ ആ ചിക്കൻ നല്ല ചിക്കൻ കാല് വറുത്തതുണ്ട്.
ചിക്കൻ തരും.
എല്ലാം പൊളിയാണ് കേട്ടോ, അടിപൊളി. നല്ല പയർ തോരനല്ലേ?
ആയില്ല, ഇച്ചിരി തണുപ്പാ.
ആയില്ല, ഇച്ചിരി ആകാനുണ്ട്. പയറല്ലേ, വൻപയറല്ലേ? വൻപയറും ഉണ്ട്, ഇത് ഈ സാധനമുണ്ട്.
മറ്റേ ഇത്.
ക്യാരറ്റ് നല്ല ലുക്കല്ലേ, അടിപൊളിയല്ലേ, നല്ല നല്ല സുഖമാണ്.
ഇച്ചിരി ചൂട് കൂടുതലുണ്ട്, അതേ ഉള്ളൂ.
പക്ഷെ എന്നാലും നല്ല ഒരു സുഖമുള്ള ചൂടാണ്. കണ്ടില്ലേ, ഇവിടെ രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ? എന്താ what A beauty അല്ലേ, നല്ല വ്യൂ ഇരുന്ന് ഇങ്ങനെ വ്യൂവിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ അടിപൊളിയല്ലേ.
നല്ല വ്യൂ നോക്ക്.
എന്നോട് ചിക്കൻ കറി മോരും എല്ലാം ഉണ്ട്. ഓ എനിക്ക് മേലെ തകർക്കുകയാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്നും വലിയ കുഴപ്പമില്ല അത് ലഞ്ചല്ലേ. ഇന്നലത്തെ പോണക്ക് പൊതിച്ചോറിന്റെ അത്രയും വന്നില്ലെങ്കിലും അല്ല, ഇതിൻ്റെ സംഭവം നമ്മൾ ഈ വീട്ടിൽ വെച്ച് ഒന്നും കഴിക്കുമ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടുന്നില്ല.
ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനും ചോറൊക്കെ അടിപൊളിയായിരുന്നു.
അതിൻ്റെ കാരണം എന്നാ?
വിശന്നിരിക്കുന്നോണ്ട്, ഇന്ന് വിശന്നിരിക്കുന്നോണ്ട്.
പുറത്തുനിന്ന് നമ്മള് വിശന്നല്ലേ കഴിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും അല്ലേ. എന്നാണ് സംഭവം പൊളിയായിരുന്നു. ഇനി നമുക്ക് ലേക്ക് എൻട്രൻസ് അങ്ങോട്ട് ആ ടൗൺ സെൻറ്ററിൻ്റെ അവിടേക്ക് ഒന്ന് പോയാലോ? എല്ലാം റെഡിയാണെങ്കിൽ നമുക്ക് പോയേക്കാം. Do you like the place? ഇഷ്ടപ്പെട്ടോ? Do want buy house here? നിനക്ക് ഇഷ്ടപ്പെട്ടോ? വീട് വാങ്ങിക്കണോ ഇവിടെ?
ഇവിടെ വേണ്ട.
വേണ്ട. എങ്ങനെയുണ്ട് ഇവിടെ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? പൊളി. എങ്ങനെയുണ്ട്? പൊളിയാണോ? നല്ല നൈസ് ഗ്ലാസ്. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? നല്ല സ്ഥലമല്ലേ? അടിപൊളിയല്ലേ? നിൻ്റെ ഗ്ലാസ് വേറെ ഗ്ലാസ് അവിടെ കൊണ്ടുപോകാം. കുഞ്ഞ് ഇഷ്ടപ്പെട്ടോ? അടി നമ്മളിത് ബ്ലോഗ് ചെയ്ത് നടക്കുകയാണ്. നമുക്ക് പോകാം, ലേക്ക് എൻട്രൻസ് പോകാം. വാ.
വീഡിയോയിലല്ലേ.
ഞങ്ങൾ ലേക്ക് എൻട്രൻസ് വന്നു. ഈ പറഞ്ഞ പോലെ നമ്മൾ ടൗണിൻ്റെ തൊട്ട് ഓരത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പല പല ചെറിയ ചെറിയ ലേക്സ് കയറി ഇങ്ങനെ കിടക്കുന്നത്. അത് നമ്മുടെ കടലിൽ നിന്ന് വെള്ളം ഇങ്ങനെ കയറി നമ്മുടെ ഈ പല പല ചെറിയ ലേക്കുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പല പല ആക്ടിവിറ്റീസ്, മെയിനായിട്ട് ഫിഷിങ്ങിന്, നമ്മുടെ ഇത് ബോട്ടിങ് വിത്ത് ഡിന്നർ ക്രൂസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ആൾക്കാർ വന്ന് എൻജോയ് ചെയ്യുന്ന മെയിനായിട്ട് ഇതുവഴി നടക്കുക എടുക്കുക ഒക്കെയാണ്. ഭയങ്കര രസമാണ് ഇതുവഴി വന്ന് പിള്ളേരോട്ട് എൻജോയ് ചെയ്യാൻ. പിള്ളേർക്ക് ഭയങ്കര താല്പര്യമാണ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം. ഭയങ്കര രസമാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞങ്ങൾ ചെക്കൗട്ടായിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. റെയ്മണ്ട് ഐലൻഡുണ്ട്, കൊവാളനെ കാണാൻ പറ്റുന്ന ആ ഐലൻഡൊക്കെ ഒന്ന് കയറി പോകണമെന്ന് പ്രതീക്ഷിക്കുന്ന കൂടുതൽ കാഴ്ചകൾ പോകുന്ന വഴി. ഏതായാലും ഈ സ്റ്റേയും എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരോടും ഒന്ന് പെട്ടെന്ന് ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സ്റ്റേ ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നല്ല കുഴപ്പമില്ലല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും പിള്ളേരെല്ലാം എൻജോയ് ചെയ്തോ?
നിങ്ങളോടാടാ പിള്ളേരൊക്കെ എന്തോ ചെയ്തു.
എൻജോയ് ചെയ്തോ? എൻജോയ് ചെയ്തേടി ആയിരുന്നോ?
അടിപൊളിയായിരുന്നു.
ഇത് നല്ല പൊളി സംഭവമാണല്ലോ.
ഇവർ രണ്ടുപേരും നല്ല പൊളി ആഴ്ച ആഴ്ച പറഞ്ഞുകൊണ്ടിരുന്നോ.
നിങ്ങൾ മാച്ച് ഇന്നലെ സ്റ്റേ ഒക്കെ എങ്ങനെയായിരുന്നു? അടിപൊളിയായിരുന്നു ആയിരുന്നല്ലേ?
അടിപൊളി, സൂപ്പറായിരുന്നു.
നീ നേരെ വീട്ടോട്ട് പോകുന്ന വഴി കുറച്ച് കാഴ്ചകളുണ്ട്. ഓക്കെ, വിട്ടാലോ?
നേരത്തെ ഉടശേഷം ഞങ്ങൾ നമ്മുടെ റെയ്മണ്ട് ഐലൻഡിന് പോകാനുള്ള ഒരു ട്രാഫിക്കിന് ഇങ്ങനെ കിടക്കുകയാണ്. ദേ ഫെറി അവിടെ നമുക്ക് കാണാം. കുറച്ച് വണ്ടികൾ അങ്ങോട്ട് കയറി ഇങ്ങോട്ട്. എനിക്കൊന്ന് ലോകത്തിലെ ഏറ്റവും ചെറിയൊരു ഫെറി സർവീസ് ആയിരിക്കും. അവിടെ ഒത്തിരി കൊവാള ട്രയലൊക്കെ ഉണ്ട്. അതായത് നമുക്ക് നാച്ചുറലായിട്ട് കൊവാളിനെ കാണാമെന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടെ വന്നപ്പം അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ കയറി കണ്ടിട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഏതായാലും ഫെറിക്കകത്തോട്ട് കയറാനുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ ഫെറിക്കകത്തോട്ട് കയറുകയാണെങ്കിൽ നമ്പർ 1 എന്ന് കയറാനാണ് അവർ പറഞ്ഞേക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് $14 തിരിച്ച് ഫ്രീ ആണ്. കാരണം തിരിച്ച് ഇങ്ങോട്ടൊന്നും ടിക്കറ്റൊന്നും കൊടുക്കണ്ട. ജസ്റ്റ് ഒരു രസം. ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഒരു ഫെറി സർവീസ് അല്ലേ
അതെ അതെ എന്നാ അവര് പറഞ്ഞു.
എന്നാണ് പുള്ളി പറഞ്ഞത്. അതിന് തൊട്ടപ്പുറം നമുക്ക് കാണാം, അതാണ് ഐലൻഡ്, റെയ്മണ്ട് ഐലൻഡ്. ഏതായാലും അങ്ങോട്ട് പോയിട്ട് കൂടുതൽ വിശേഷങ്ങൾ
കണ്ട അവര് വേറെ ഇതിലോട്ട് പോയി.
തന്നെ. അവിടെ കുറേ ആൾക്കാർ അവിടെ നിന്ന് ലോകത്തിലെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഫെറിയാ ആ കാണുന്ന.
പാട്ട് നിർത്താം.
ഭയങ്കര രസമാണ് അത് കാണാൻ അല്ലേ? നല്ല ചെറിയൊരു ഐലൻഡ് അല്ലേ? പിന്നെ കിടുക്കനൊരു ഐലൻഡ്, സൂപ്പറല്ലേ? ചുമ്മാ ഇങ്ങോട്ടൊന്ന് നമ്മളെ ഇതിനകത്ത് അടിച്ചപ്പോഴത്തേക്ക് കണ്ടത് ഈ കൊവാല ട്രെയിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ കയറി ഇങ്ങനെ വന്ന ഫെറിയെ കയറി ചുമ്മാ ജസ്റ്റ് എത്ര ഞാൻ ഫെറി വിടുന്ന പോലും അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ വന്നപ്പോഴാണ്
ഇവര് പറഞ്ഞില്ല.
ഞാനും അറിഞ്ഞില്ല.
ഫെറി വിട്ടപ്പോൾ നമ്മളോർത്ത് വണ്ടി തന്നെ മൂവ് ചെയ്യുന്നതാണ് അല്ലേ? ജിജോ ബ്രേക്കൊക്കെ ചവിട്ടാ ഒരുങ്ങി.
ഫോൺ നോക്കണ്ടെങ്കിൽ വണ്ടി അനങ്ങുന്ന പോലെ തോന്നി. അപ്പൊ ഞാൻ ബ്രേക്കാൻ നിന്ന് ചവിട്ടുന്നുണ്ട്, പോവാണ്.
പക്ഷെ അത് കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ, ഇച്ചിരി ഉള്ളൂ ഒരു.
ഞാനല്ലേ എനിക്കൊന്ന് ലോകത്തെ ഏറ്റവും ചെറിയ ഫെറിയാന്ന് തോന്നും. പക്ഷേ അതിന് നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനല്ലേ നല്ല ഫോട്ടോയ്ക്കും അല്ലേ, ബേഡ്സിനെയൊക്കെ പറ്റിയ അതുപോലെ നല്ല വെതറും. ജിജോ പറഞ്ഞ മീനൊന്നും കാണാനില്ല അല്ലേ?
ഒന്നും കാണുന്നില്ല.
കൊവാളെ കണ്ടില്ല. അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു പൂഞ്ഞാനെ പോലും കാണാനില്ല.
അതെ, നമ്മൾ ആദ്യത്തെ കൊവാളനെ സ്പോട്ട് ചെയ്തേക്കണ്ട് വൈൽഡിൽ കണ്ടു. അവനിരുന്ന് ഉറക്കമാണ്. യൂക്കാലിപ്സ് കഴിക്കുന്നതുകൊണ്ട് അവൻ എപ്പോഴും ഒരുമാതിരി ചടഞ്ഞിരിക്കും. കണ്ടോ, വേണ്ട ആദ്യത്തെ കൊവാള ഇരിക്കുന്നു. ആദ്യത്തെ കൊവാളനെ കണ്ടത് അല്ലേ? ഇങ്ങനെ പല കൊവാളസ് അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. നമ്മൾ അവിടുന്ന് ആ കൊവാള ഐലൻഡ് എൻ്റെ പേര് റെയ്മണ്ട് ഐലൻഡ്, അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഈ ഒന്ന് രണ്ട് കൊവാളനെ കണ്ടു.
റെയ്മണ്ട് ഐലൻഡ്.
അവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാന്നുള്ള ഒരു രീതിയിലാണ്. തിരിച്ച് വീട്ടിലെത്താറൊന്നും ആയിട്ടില്ല. അങ്ങോട്ട് നോക്കി കറുത്തിരുണ്ട് അല്ലേ? പെട്ടെന്ന് മഴ നല്ലോണം കറുത്തിരുണ്ട്.
മഴ പെയ്യുന്നു.
ഏകദേശം ഒരു 8 മണി രാത്രി പ്രതീതിയായി ഇവിടുത്തെ. കാരണം എന്നാലും ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കണം, എങ്കിലും ഇച്ചിരി ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. എന്നാലും നല്ല മഴ വരികയാണ്, നല്ല കൊള്ളിയാനുണ്ട് അല്ലേ?
മണി 1:10 ആയി. പക്ഷെ കൊള്ളിയാനും ഉണ്ട്. ഇപ്പൊ കണ്ടിട്ട് ഒരു ഏകദേശം ഒരു വൈകിട്ട് ഒരു 7:30 8 മണിയുടെ ഒരു പ്രതീതി അല്ലേ?
അതെ അതെ. ഇപ്പൊ സെയിൽ എടുക്കാറായി, സെയില്.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, മഴയെന്ന് പറഞ്ഞിട്ടുള്ള അന്യായ മഴ. 30 ഡിഗ്രി ആയിരുന്നു ഞങ്ങൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പ് വണ്ടിയെ കാണിച്ചു. ഇപ്പം 19 ഡിഗ്രിയാണ്. അതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. വെതർ പെട്ടെന്ന് മാറി മഴ പെയ്തു. നമ്മുടെ ഈ ഒരു തുള്ളിക്കൊരു കുടമെന്നൊക്കെ പറയുന്ന മഴ. ഭക്ഷണം കഴിക്കാൻ സ്ഥലം നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. ഇപ്പം നമ്മളിത് സെയിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ വന്നേക്കാണ്. അവിടെ നല്ല മനോഹരമായി ഇരിക്കാനുള്ള എപ്പോഴും ഉണ്ട്. അടുത്ത മഴയ്ക്കുള്ള കുരാപ്പ് കൂട്ടുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഏതായാലും ഇച്ചിരി ഭക്ഷണം കഴിച്ചേക്കാം. ഇതുണ്ടത് സെയിൽ ബൊട്ടാണിക് ഗാർഡൻ. നല്ല മനോഹരമായൊരു നല്ല സ്ഥലമല്ലേ അയ്യോ? നല്ല ബൊട്ടാണിക് ഗാർഡൻ സൂപ്പറാ. അടുത്ത മഴയ്ക്ക് മുമ്പേ അടുത്ത മഴയ്ക്ക് മുമ്പേ കഴിച്ചില്ലേ പണി വാലത്തെ കിട്ടും കേട്ടില്ലേ.
ആ പെട്ടെന്ന് കഴിക്കണം.
നമ്മുടെ ദേശീയ പക്ഷി നിൽക്കുന്നുണ്ടോ?
മയിലല്ലേ?
ആ ദേ നമ്മുടെ നാടിൻ്റെ ദേശീയ പക്ഷി മയിൽ തേടെ നിൽക്കുന്നു. അവനിങ്ങനെ ഈ മഴയത്തിങ്ങനെ നനഞ്ഞ് കുളിച്ചിരിക്കും. ഹലോ, ഇത് എന്നാണ്ട് വിശേഷം? ഓക്കെ അല്ലേ? ഓക്കെ ആണോടാ? ഓക്കെ ആണോ? കണ്ടോ ദേ നമ്മുടെ ദേശീയ പക്ഷി ഇവിടെ. അടിപൊളി. ഒരു തുള്ളിക്ക് ഒരു കുടമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോണൊക്കെ മഴയായിരുന്നു അല്ലേ? അവിടെ ജിജോ ദേ പാവം രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കിയ ചിക്കനൊക്കെ തേണ്ട, ചിക്കനൊക്കെ വറുത്ത് കിടുക്കനായിട്ട് വെച്ച. ആ ചിക്കനാകുമ്പോൾ എളുപ്പമുണ്ട്, ചിക്കനാകുമ്പോൾ എളുപ്പമുണ്ട് കാര്യം. നമ്മുടെ ദേശീയ പക്ഷിയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വിട്ടാലോ? അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ അടുത്ത വലിയ മഴ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ വലിയ പണിയാവും. നമ്മുടെ ടൂറൊക്കെ എങ്ങനെയാ?
അടിപൊളി അടിപൊളിയായിരുന്നു.
കുഴപ്പമില്ലായിരുന്നല്ലേ? എങ്ങനെയാണ് വില ബിബിൻ?
ഞങ്ങളുടെ ഫസ്റ്റ് ഓസ്ട്രേലിയൻ
ഫസ്റ്റ് ഓസ്ട്രേലിയൻ പരിപാടിയായിരുന്നു അല്ലേ?
സ്പോൺസർ ചെയ്തതും വിപിൻ തന്നെയാ മൊത്തം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ? ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം പോകണ്ടേ?
അതെ അതെ, പോണം പോണം.
ഓക്കെ. അനു എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
900 കിലോമീറ്റർ ഓടി, 900 കിലോമീറ്റർ.
900 കിലോമീറ്റർ ഓടിയോ?
ഞങ്ങളിപ്പോ വണ്ടിയെ ഞാനിപ്പോ നോക്കിയപ്പോ
ആ അതെ അതെ, 900 കിലോമീറ്റർ ഏകദേശം ഓടി. അപ്പ് ആൻഡ് ഡൗൺ. ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു മഴ ഒഴിച്ച് ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നു.
എല്ലാം ഓക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ, അടിപൊളിയായിരുന്നു. അങ്ങനെ
ടൂർ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ?
നന്നായിട്ട് എൻജോയ് ചെയ്തു 3 ദിവസം.
അപ്പോൾ നമ്മുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങ് എത്തി. 2 ദിവസം 2 നൈറ്റ് ഞങ്ങൾ സ്റ്റേ ചെയ്തു. ഇനി അടുത്ത ഒരു അവധിയാകുമ്പോൾ ഇതുപോണക്ക് വീണ്ടും പോകുന്നുള്ളൊരു സുഖത്തോടു കൂടി. പിന്നെ നമ്മുടെ ഖജാൻജി ജിജോ ആയിരുന്നു നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കി. അദ്ദേഹമാണ് എപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാവരും നന്ദി പറയുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ നന്ദി പറഞ്ഞുകൊണ്ട്, അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.